സുഹൃത്തുക്കളെ, എൻ്റെ കഴിഞ്ഞ രണ്ട് മൂന്ന് വീഡിയോകളിൽ ഞാൻ ജൂതരും മുസ്ലിങ്ങളും തമ്മിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. കാരണം ഇവിടെ സംഘികളും ക്രിസംഘികളും അല്ലെങ്കിൽ മതക്കാരൊക്കെ പറയുന്നത് നമ്മൾ അവഗണിക്കും, കാരണം അവർക്ക് അത്ര ബുദ്ധിയേ ഉള്ളൂ. പക്ഷെ മനുഷ്യത്വത്തിൻ്റെ പേരിൽ ചിലർ മണ്ടത്തരങ്ങളും വെറുപ്പും ഒക്കെ പ്രചരിപ്പിക്കുന്നത് കൊണ്ട് പറയേണ്ടി വരികയാണ്. ഇത് നിങ്ങൾക്ക് ഗൂഗിളിൽ അടിച്ചു കഴിഞ്ഞാൽ ഗൂഗിളിൽ ചെയ്താൽ അറിയാൻ പറ്റും. Golden age of Jewish culture in Spain എഴുന്നൂറ്റി പതിനൊന്ന്, അതായത് എ ഡി എഴുന്നൂറ്റി പതിനൊന്ന് മുതൽ ആ ഒരു ആയിരത്തി നാനൂറ് വർഷം മുന്നേ അത് അവസാനിക്കുന്നത് ആയിരത്തി അറുപത്തി ആറിലാണ്. അതാണ് ജൂതന്മാരുടെ ഗോൾഡൻ ഏജ് എന്ന് പറയുന്നത്. ഇസ്രായേൽ തുടങ്ങിയിട്ട് തന്നെ ഇപ്പോൾ ഏകദേശം എഴുപത് എഴുപത്തഞ്ച് വർഷമായിട്ടുള്ളൂ ഇസ്രായേൽ. അവിടെ ഗോൾഡൻ ഏജ് എന്നുള്ള ഇന്നും അടിയും പിടിയൊക്കെയാണ്. പക്ഷെ അവർ താരതമ്യേന സംവിധാനങ്ങളൊക്കെ വന്നതിന് ശേഷം ജൂതന്മാരായാലും മറ്റുള്ളവരായാലും വളരെ നന്നായിട്ട് തന്നെയാണ് അമേരിക്കയിലും യൂറോപ്പിലൊക്കെ ജീവിക്കുന്നത്. അതിൽ യാതൊരു തർക്കവുമില്ല. പക്ഷെ അതിന് മുന്നേ ജൂതന്മാർ ഏറ്റവും നന്നായിട്ട് ജീവിച്ചിട്ടുള്ളത് സ്പെയിനിലാണ്. ഏത് സ്പെയിനിൽ? മുസ്ലിം സ്പെയിനിൽ. പറയേണ്ടി വരുന്നതിൽ എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്. കാരണം നമ്മൾ മുന്നോട്ടാണ് നടക്കേണ്ടത്. ഇതിലൊരുപാട് പാഠങ്ങൾ നമുക്ക് ഉൾക്കൊള്ളാനുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ വിഷയം എടുക്കുന്നത്. അവിടെ വിസിഗോത്ത് ആര്യ ആര്യന്മാർ അങ്ങനെ അങ്ങനെ എന്നുള്ള കൂട്ടക്കാർ സ്പെയിനിലുണ്ടായിരുന്നെന്നും അവർ ജൂതന്മാരോട് നല്ല രീതിയിൽ പെരുമാറിയിരുന്നെന്നും പിന്നീട് അവർ കാത്തലിക്സിലേക്ക് മതം മാറിയപ്പോൾ ജൂതന്മാരെ പ്രോസിക്യൂട്ട് ചെയ്യാൻ ആരംഭിച്ചെന്നാണ് പറയുന്നത്. അതായത് വെള്ളരിപ്രാവുകളായ ക്രിസ്ത്യാനികൾ. അപ്പോൾ അവരെന്ത് ചെയ്തു? അതിന് ചരിത്രപരമായ തെളിവുകളൊന്നും ഇല്ലാതിരിക്കാം. അത് കഴിഞ്ഞിട്ടാണ് മുസ്ലിങ്ങൾ സ്പെയിനിൽ കീഴടക്കുന്നത്. സ്പെയിൻ എന്ന് പറയുമ്പോൾ അന്തലൂസ്, ഇന്നത്തെ പോർച്ചുഗലും സ്പെയിനും ഒക്കെ അടങ്ങുന്ന ഭാഗമാണ് ഈ അന്തലൂസ് എന്ന് പറയുന്നത്. കാലഘട്ടത്തിൽ യൂറോപ്പിന്റെ ഡാർക്ക് ഏജസ് എന്നാണ് പറയുന്നത്. From five hundred to A D അഞ്ഞൂറ് മുതൽ ആയിരത്തി അഞ്ഞൂറ് വരെ യൂറോപ്പിലെ ഡാർക്ക് ഏജസ് ആയിരുന്നു. അവിടെ വലിയ സാംസ്കാരിക മുന്നേറ്റങ്ങളൊന്നും നടന്നില്ല. ഗുഹാവാസികളെ പോലുള്ള ജീവിതമായിരുന്നു. ആ സമയത്താണ് സ്പെയിനിൽ ഇങ്ങനെയുള്ള വിപ്ലവകരമായ മാറ്റങ്ങളൊക്കെ നടക്കുന്നത്. islamic ഗോൾഡൻ ഏജും ജൂയിഷ് ഗോൾഡൻ ഏജും ഒക്കെ ഏകദേശം ഒരേ കാലഘട്ടത്തിൽ സംഭവിക്കുന്ന സംഗതികളാണ്. അതിനുള്ള പ്രധാന കാരണം അറിവിന് വേണ്ടിയിട്ടുള്ള ത്വര, സഹിഷ്ണുത, ന്യൂനപക്ഷങ്ങളോട് കാണിക്കേണ്ട അല്ലെങ്കിൽ മനുഷ്യരോട് കാണിക്കേണ്ട സഹിഷ്ണുതയാണ് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളത്. പിന്നെ തുറന്ന സമീപനങ്ങൾ, ഇതൊക്കെയാണ് മുസ്ലിങ്ങളുടെയും ജൂതരുടെയും സുവർണ കാലഘട്ടത്തിന്റെ അടിസ്ഥാനം. പത്ത് മുന്നൂറ് വർഷത്തോളം ജൂതന്മാർ സ്പെയിനിൽ വളരെ സുഖമായിട്ട് ജീവിച്ചു. അത് കഴിഞ്ഞിട്ട് മുസ്ലിങ്ങൾക്ക് മതത്തിലേക്ക് ചുരുങ്ങാൻ തുടങ്ങി. അതോടെ രാജ്യം വളരെ ഒരുപാട് ചെറിയ ചെറിയ രാജ്യങ്ങളായിട്ട് വിഭജിക്കപ്പെട്ടു. ജൂതന്മാരതിക്കെതിരെ അക്രമങ്ങൾ നടത്തി. അപ്പൊ നമ്മൾ മനുഷ്യരെ തുറന്ന സമീപനങ്ങളിലോട്ടും വിശാലതയിലോട്ടും നീങ്ങുമ്പോഴാണ് മനുഷ്യൻ വികസിക്കുന്നത്. ഹിന്ദു അറബിക് ന്യൂമറിക് സിസ്റ്റം നമ്മൾ ഇന്ന് കാണുന്ന ഒന്ന് രണ്ട് മൂന്ന് ഇന്ത്യയിൽ നിന്നും അവര് യൂറോപ്പിലേക്ക് അവതരിപ്പിച്ചതാണ്. പക്ഷെ ഇന്ന് ആ അക്കങ്ങൾ അറിയപ്പെടുന്ന യൂറോപ്യൻ അക്കമായിട്ടാണ്. ആൾജിബ്ര, അൽജിബ്ര അത് അറബിയാണ്. അൽഗോരിതം അൽ ഖവാരിസ്മി ഉണ്ടാക്കിയതാണ് അൽഗോരിതം. ഇതൊക്കെ സ്പെയിനിന്റെ അൽ ഹിസ്പാനിയയുടെ ആ തുറന്ന സമീപനം കൊണ്ടാണ് അങ്ങനെ ഉണ്ടായിട്ടുള്ളത്. അപ്പൊ അതിലോട്ട് മുസ്ലിങ്ങൾ തിരിച്ചു വരണം, മതം വെടിയണം. സ്പെയിനിൽ ഇസ്ലാമിക റൂളുകളൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നത് ഈ ദിമ്മിയത്ത് ദിമ്മിയത്ത് എന്ന് പറയുമ്പോൾ അത് പലരും പല രീതിയിലാണ് ഉപയോഗിച്ചിരുന്നത്. ഇപ്പൊ ഇസ്രായേലിലെ മുസ്ലിങ്ങൾക്ക് മിലിറ്ററിയിലൊന്നും അവസരങ്ങൾ കൊടുക്കാറില്ലെന്ന് പറഞ്ഞു. കാരണം ഡ്യുവൽ ലോയാലിറ്റി ഉള്ള പ്രശ്നം, കാരണം പലസ്തീനോട് യുദ്ധം ചെയ്യുമ്പോൾ പലസ്തീനുകളുടെ കൂടെ കൂടുമ്പോൾ എന്നുള്ള ഭയം കാരണം മുസ്ലിങ്ങളെ പട്ടാളത്തിൽ നിന്ന് എടുക്കുന്നത് വളരെ കുറവാണെന്നാണ് പറയുന്നത്. താരതമ്യേന നല്ലൊരു സമൂഹത്തെ സ്പെയിനിൽ മുസ്ലിങ്ങൾ കെട്ടിപ്പടുത്തിരുന്നു, അറബികൾ കെട്ടിപ്പടുത്തിരുന്നു. ഞാൻ അതിന്റെ ചരിത്രങ്ങളൊക്കെ നോക്കുമ്പോൾ അവിടെ മുസ്ലിങ്ങൾ തമ്മിൽ തന്നെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും പൊതുവെ സഹിഷ്ണുതയുള്ളവരായിരുന്നു. അത് പിന്നെ അതിൻ്റെ ആ പ്രശ്നങ്ങളൊക്കെ അതിൻ്റെതായ അർത്ഥത്തിൽ തിരിച്ചു വന്നപ്പോൾ അവർക്ക് സ്പെയിൻ വിട്ട് ഓടേണ്ടി വന്നു, അല്ലെങ്കിൽ കൊല്ലപ്പെടേണ്ടി വന്നു എന്നാണ് പറ പറയുന്നത്. സ്പെയിനിൽ അറബികൾക്ക് ഒന്നാം സ്ഥാനം, അത് ഇസ്ലാമിലും പൊതുവെ ഒന്നാം സ്ഥാനമാണ്. അത് പലരും പുറത്തു പറയാറില്ല. അതിനെപ്പറ്റി ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. നിസ്കരിക്കുന്ന ഒരാൾ അറബിയുടെ ഒന്നാം സ്ഥാനം അംഗീകരിക്കുന്നവരാണ്. കാരണം അള്ളാഹുവിന് അറബി മാത്രമേ അറിയുള്ളൂ. മറ്റുള്ള ഭാഷയിൽ ഇസ്ലാമിക പ്രാർത്ഥനകൾ നടത്തിയാൽ അള്ളാഹു സ്വീകരിക്കില്ല. അതിനർത്ഥം അള്ളാഹു അറബിയാണെന്നുള്ളതാണ്. പ്രവാചകൻ അറബിയാണ്, അതിനർത്ഥം എന്താ? പ്രവാചകന്റെ സഹാബാക്കൾ അറബിയാണ്, അതിനർത്ഥം എന്താ? അറബികൾക്ക് ഒന്നാം സ്ഥാനം എന്നാണ് അതിനർത്ഥം. മാത്രമല്ല അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ ബാറക്ത കമാ സല്ലൈത അലി ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിമ മുബാരിക് എന്നുള്ള ഒരു പ്രാർത്ഥന ഉണ്ടല്ലോ. അതിലെന്താ പറയുന്നത്? അറബികൾക്കും ജൂതർക്കും അനുഗ്രഹം ചെയ്തതുപോലെ മുഹമ്മദിനും മുഹമ്മദ് മുഹമ്മദിന്റെ കുടുംബക്കാർക്കും അനുഗ്രഹം ചെയ്യണമേ എന്നാണ്. കുടുംബവും കൂട്ടം തമ്മിൽ വ്യത്യാസമുണ്ട്. കുടുംബക്കാരെന്നാണ് ആലി എന്നാണ് അതിനെ പറയുന്നത്. അപ്പോൾ അറബികൾക്ക് ഒന്നാം സ്ഥാനം, അത് കഴിഞ്ഞിട്ട് മറ്റുള്ള മുസ്ലിങ്ങൾക്ക് അത് കഴിഞ്ഞിട്ടാണ് വരുന്നത്, അത് കഴിഞ്ഞിട്ടാണ് ആ മുസ്ലിങ്ങൾ വരുന്നത്. ഇങ്ങനെയുള്ള ജാതിപരമായ പ്രശ്നങ്ങളൊക്കെ അവിടെ നിലനിന്നിരുന്നു. എന്നാലും പൊതുവെ അറിവിനോട് ആർത്തി ഉണ്ടായിരുന്നു, സഹിഷ്ണുതയുള്ളവരായിരുന്നു. അതുകൊണ്ട് അവിടെ ഒരുപാട് ശാസ്ത്രീയമായ കണ്ടുപിടുത്തങ്ങൾക്ക് തുടക്കമിട്ടു. ആ കാലഘട്ടത്തിലൊക്കെ യൂറോപ്പൊക്കെ ഡാർക്ക് ഏജിലായിരുന്നു. പക്ഷെ ആ ഒരു സുന്ദരമായ കാലഘട്ടം മുസ്ലിങ്ങൾ കളഞ്ഞു കുളിച്ചു. കാരണം മതം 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 പിറകിലോട്ടല്ല നടക്കേണ്ടത്. അപ്പൊ സംഘികൾ മനസ്സിലാക്കുക, ജൂതന്മാരോട് എല്ലാവരും കൊല്ലാൻ നടക്കുകയല്ലായിരുന്നു, സ്പെയിനിലോട്ട് നോക്കുക. മാത്രമല്ല അറേബ്യൻ ഉപദ്വീപിൽ നിന്നും ജൂതന്മാരെ പുറത്താക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഞാനതിന്റെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. വീണ്ടും ഒന്നുകൂടി ഞാൻ ഊന്നി പറയുകയാണ്, ഇസ്രായേൽ ഉണ്ടാകുന്നത് വരെ യമനിലും സൗദിയിലൊക്കെ ജൂതന്മാരുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷെ അവർ വിവേചനം അടിമുടിയൊക്കെ നേരിട്ടിട്ടുണ്ട്, അത് വേറെ കാര്യം. പക്ഷെ എന്നാലും അവർ ഇവിടെ ജീവിച്ചിരുന്നു. നജ്റാനിലൊക്കെ ജൂതന്മാർ ജീവിച്ചിരുന്നു എന്നാണ്. അത് അറേബ്യയിൽ, സൗദിയിൽ തന്നെ ജൂതന്മാരുണ്ടായിരുന്നു. ഇപ്പോൾ അവർ ഇസ്രായേലിലോട്ട് മൈഗ്രേറ്റ് ചെയ്തു. നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ജൂതന്മാരെല്ലാം അറേബ്യയിൽ നാട് കടത്തണമെന്നൊരിക്കലും ഇസ്ലാമിക പ്രമാണങ്ങളിലില്ല. ഇസ്ലാമിക പ്രമാണങ്ങൾ അറേബ്യൻ ഉപദ്വീപ് അല്ലെങ്കിൽ ഹിജാസ് എന്ന് പറയുന്ന സ്ഥലത്തിനാണ് അറേബ്യൻ ഉപദ്വീപ് എന്ന് അവർ ഉദ്ദേശിച്ചിരുന്നത്. അത് പിന്നെ നാട് കടത്തപ്പെട്ട തൈമ, അതൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോയിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മറ്റുള്ളവരൊക്കെ ചൂണ്ടിക്കാണിക്കാൻ നല്ലൊരു എക്സാമ്പിളും ഇസ്ലാമിലുണ്ടായിരുന്നു. ജൂതന്മാരും ക്രിസ്ത്യാനികളും, ക്രിസ്ത്യാനികളുടെ ആ വൃത്തികെട്ട കാലത്ത് അവർ ജൂതന്മാരെയൊക്കെ കൊന്നിരുന്ന കാലത്ത് അവർ ഡാർക്ക് ഏജസിലായിരുന്നു. അവർ പിന്നെ മുസ്ലിങ്ങൾ കൊണ്ടുവന്ന നവോത്ഥാനം അല്ലെങ്കിൽ യൂറോപ്പിൽ മുസ്ലിങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്ത കാര്യങ്ങളൊക്കെ അവർ പഠിച്ചെടുത്തു, അവർ കോപ്പി ചെയ്തു. അതിലൂടെ പിന്നെ അവർ ആയിരത്തി അഞ്ഞൂറായപ്പോഴേക്കും വാസ്കോഡി ഗാമ, കൊളംബസ് ഇവരൊക്കെ സ്പെയിൻ സ്പാനിഷുകാരാണ്, സ്പാനിഷ് പോർച്ചുഗീസുകാരാണ്. അപ്പൊ ഇവരിലേക്ക് എങ്ങനെ അപ്പുറത്ത് തുർക്കി നഷ്ടപ്പെടുകയും അവിടെ ഓട്ടോമൻകാർ തുർക്കി കീഴ്പ്പെടുത്തുകയൊക്കെ ചെയ്തു. പക്ഷെ ഇപ്പുറത്തുള്ളവർ സ്പെയിനിലുള്ളവർ അറിവുകൾ സമ്പാദിക്കുകയും അവർ ആ രീതിയിൽ മുന്നോട്ട് പോവുകയും ചെയ്തു. അതുകൊണ്ട് ഇന്ന് ലോകം അവരുടെ താളത്തിന് തുള്ളുന്നുണ്ട്. അന്തലൂസ് കണ്ടില്ലേ, സ്പെയിന്, പോർച്ചുഗൽ, ഫ്രാൻസിന്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ഹജ്ജിനൊക്കെ പോയപ്പോൾ മദീനയിലൊക്കെ അന്തലൂസ് എന്ന് കാണുമ്പോൾ ഇന്ന് സംഘിക്കുണ്ടാകുന്ന അഖണ്ഡ ഭാരതത്തിന്റെ ആ ഒരു ഗൃഹാതുരത്വ ഓർമ്മകളും ഇതൊക്കെ തിരിച്ചു കൊണ്ടുവരണം എന്നുള്ള ആഗ്രഹമൊക്കെ അന്ന് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പിന്നീട് ഞാൻ മതം ഉപേക്ഷിച്ചപ്പോൾ എന്നെ സുഡാപ്പി എന്ന് വിളിക്കുന്നുണ്ട്. അതെനിക്ക് കുഴപ്പങ്ങളൊന്നുമില്ല. ഓരോരുത്തർ അവരുടെ അവരവർക്ക് തോന്നുന്നതാണല്ലോ വിളിക്കുക, അത് നമ്മൾ തിരുത്താൻ പോകേണ്ട കാര്യമില്ല. അപ്പോൾ അന്ന് എനിക്ക് അങ്ങനെ തോന്നിയിരുന്നു. ഇന്നെനിക്ക് അങ്ങനെ തോന്നലുകളൊന്നുമില്ല. ഇന്നെനിക്ക് യൂറോപ്യന്മാരെ കീഴടക്കണമെന്നോ നമ്മളുടെ പഴയ പ്രൗഢി തിരിച്ചു പിടിക്കണമെന്നോ അങ്ങനെയുള്ള മണ്ടത്തരങ്ങളൊന്നുമില്ല. കാരണം ചരിത്രം ഇങ്ങനെ തല്ലി തിരിച്ചു തല്ലി അതിങ്ങനെ ആവർത്തിക്കപ്പെട്ടുകൊണ്ടിരിക്കുക എന്നുള്ളത് ശരിയായ നടപടിയല്ല. അല്ലാതെ ഞാനൊരു നല്ല മനുഷ്യനായതുകൊണ്ടൊന്നല്ല, പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കണം. നമ്മൾ ചരിത്രം ചരിത്രം ഒന്നോ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് അവസാനിക്കുന്നതല്ല. നമ്മൾ ചരിത്രം പഠിക്കണം. കാരണം ചരിത്രം പഠിച്ചുകൊണ്ട് അത് പക വീട്ടാനല്ല, ചരിത്രത്തിൽ നിന്നും പാഠം ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചരിത്രം പഠിക്കേണ്ടത്. അപ്പം ചരിത്രത്തിൽ നിന്നും ഞാൻ മനസ്സിലാക്കുന്നത്, നമ്മൾ മതത്തിലോട്ട് അല്ലെങ്കിൽ വളരെ ഇടുങ്ങിയ ചിന്താഗതിയിലോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ നശിക്കും, സ്വയം നശിക്കും. നമ്മളെ ശരീരഘടനയും മുപ്പത്തെട്ട് ട്രില്യണോ എങ്ങാണ്ട് ബാക്ടീരിയകൾ അടങ്ങുന്ന ഒരു വലിയൊരു സമൂഹമാണ് നമ്മുടെ ശരീരം എന്നൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള നമ്മൾ വിശാലമായിട്ടാണ് ചിന്തിക്കേണ്ടത്. ഇടുങ്ങിയ ചിന്താഗതിയിലോട്ട് ചിന്തിക്കുമ്പോൾ നമ്മൾ തന്നെ ഇല്ലാതാവും, നമ്മൾ നശിക്കും. ചരിത്രം നമുക്ക് നൽകുന്ന പാഠം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിശാലമായിട്ട് ചിന്തിക്കുക, അറിവ് സമ്പാദിക്കുക, എല്ലാവരോടും സഹിഷ്ണുതയോട് പെരുമാറുക, ആരെയും ആക്രമിക്കാതിരിക്കുക, വിവേചനപരമായിട്ട് പെരുമാറാതിരിക്കുക. ആരെങ്കിലും ആർക്കെങ്കിലും നമ്മുടെ സമൂഹത്തിൽ ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സോ അല്ലെങ്കിൽ എന്നെ അവഗണിക്കപ്പെടുന്നു എന്ന് അവർക്കൊരു തോന്നലുണ്ടാവുകയോ ചെയ്യുമ്പോൾ അങ്ങനെ തോന്നലുണ്ടാവാൻ സാധ്യതയുള്ളവരെ കൂടുതൽ പരിഗണിക്കുക എന്നുള്ളതൊക്കെ ഒരു ആരോഗ്യകരമായ ഒരു സമൂഹത്തിന്റെ ലക്ഷണങ്ങളാണ്. ആ സമൂഹം ആരോഗ്യകരമായിട്ട് നിലനിൽക്കാൻ അതൊക്കെ ആവശ്യമാണ്. പറഞ്ഞ പോലെ എല്ലാവരും, അത് ആഫ്രിക്കക്കാരനായാലും നേപ്പാളുകാരനായാലും ഇന്തോനേഷ്യക്കാരനായാലും ഫിലിപ്പീനുകാരനായാലും എല്ലാവരും അറിവ് സമ്പാദിക്കുക. ഇന്ന് അതിനുള്ള ധാരാളം വഴികൾ വളരെ എളുപ്പമാണ്. പഴയ പോലെ ഒട്ടകം ഓടിച്ചിട്ട് പോയി കല്ലിലോ തോലിലോ എഴുതേണ്ട കാര്യമൊന്നുമില്ല. ഇന്ന് എല്ലാം വിരൽത്തുമ്പുകൾക്കുള്ളിൽ, ഇനി വിരൽത്തുമ്പുകളും ആവശ്യമില്ലാത്ത തരത്തിൽ ടെക്നോളജികൾ വികസിച്ചു കഴിഞ്ഞു. എല്ലാവരും പരസ്പരം മുന്നേറുകയും ലോകമൊരു കുടുംബമായി മാറുകയും ചെയ്യുന്ന ഒരു ലോകമാണ്, ലോകമൊരു സമൂഹമായി മാറുകയും ചെയ്യുന്നൊരവസ്ഥയാണ് ഞാൻ സ്വപ്നം കാണുന്നത്. അത് ഞാൻ സ്വപ്നം കണ്ടാലും ഇല്ലെങ്കിൽ അങ്ങനെയൊക്കെ ആയിട്ട് മാറും. അത് ഇടുങ്ങിയ ചിന്താഗതി നമ്മൾ നശിപ്പിക്കും. അതുകൊണ്ട് തന്നെ അഖണ്ഡ ഭാരതം അല്ലെങ്കിൽ വിശ്വഗുരു അല്ലെങ്കിൽ ലോകം മൊത്തം ഇസ്ലാമാവുക എന്നുള്ള ചിന്താഗതി, ലോകം മൊത്തം ക്രിസ്ത്യാനിയാകുക എന്ന് പറഞ്ഞിട്ട് ക്രിസ്ത്യാനികളൊക്കെ പൊടികളൊക്കെ കൊണ്ട് നടക്കുന്നുണ്ട്. കുറേയൊക്കെ അത് ഇപ്പോഴും നടക്കുന്നൊക്കെയുണ്ട്. അങ്ങനെ അങ്ങനെയല്ല, ലോകം മൊത്തം ക്രിസ്ത്യാനികളാവുക എന്നുള്ളതല്ല, എല്ലാവരും മനുഷ്യരാവുക, പരസ്പരം സഹകരിക്കുക, സഹിഷ്ണുതയുള്ളവരാവുക എന്നുള്ളതാണ് നമ്മുടെ രാഷ്ട്രത്തിന്റെ മെയിൻ കോർ. ഞാൻ ഹിലരി ക്ലിന്റന്റെ ഒരു പ്രസംഗം കേട്ടിരുന്നു. ഇസ്ലാമിനെതിരെയുള്ള ഇറാഖ് യുദ്ധമൊക്കെ നടക്കുമ്പോൾ ഹിലരി അമേരിക്കക്കാരോട് പറഞ്ഞത്, അവിടുത്തെ മുസ്ലിങ്ങൾ ഒരു പ്രതിസന്ധിയിൽ അവർക്ക് ഒരു അപരവൽക്കരണം ഫീൽ ചെയ്തപ്പോൾ ഹിലരി ക്ലിന്റൺ വളരെ, എനിക്ക് അമേരിക്കയോട് അവരുടെ വിദേശ നയങ്ങളോടൊക്കെ ഒരുപാട് വിയോജിപ്പുകളുണ്ടെങ്കിലും അവർ അവരുടെ രാജ്യം എന്നുള്ള നിലയിൽ, അവരുടെ സമൂഹം എന്നുള്ള നിലയിൽ ആ രാജ്യത്തിലെ ഒരുപാട് സംവിധാനങ്ങൾ, അവരുടെ നയങ്ങളൊക്കെ നമ്മളെ വളരെ മാതൃകാപരമായ സമീപനങ്ങളാണ്. അപ്പോൾ അന്ന് മുസ്ലിങ്ങളോട് ഹിലരി ക്ലിന്റൺ നടത്തുന്ന പ്രസംഗങ്ങളുണ്ട്. അവരെ പ്രചോദിപ്പിക്കുകയും അവരെ അമേരിക്കയോട് കൂടുതൽ കൂട്ടിയിണക്കുകയും അമേരിക്കയോട് കൂടുതൽ വിധേയപ്പെടുകയും അല്ലെങ്കിൽ അമേരിക്കയോട് കൂടുതൽ സ്വയം, അല്ലാതെ ആരും ഭയപ്പെടുത്തിയിട്ട് ഭീഷണിപ്പെടുത്തിയിട്ടില്ല, സ്വയം കൂറു പുലർത്തുകയും ചെയ്യുന്നവരാകുന്ന തരത്തിലാണ് ആ പ്രസംഗം ഉണ്ടായിരുന്നത്. അതാണ് ഒരു രാഷ്ട്രത്തിന്റെ നായകൻ അല്ലെങ്കിൽ ഒരു രാഷ്ട്രനിർമ്മിതിയുടെ അല്ലെങ്കിൽ ഒരു രാഷ്ട്രം നയിക്കുന്നവരുടെ വാക്കുകളിലൂടെ പുറത്തു വരേണ്ടത്. വിഘടിപ്പിക്കുകയും തമ്മിൽ തല്ലിപ്പിക്കുകയും ചെയ്യുന്ന രീതിയിൽ പ്രസംഗിക്കുകയോ ഒന്നും ചെയ്യരുത്. ഇപ്പൊ മുസ്ലിങ്ങൾ ജൂതരെ കൊല്ലുന്നു, അതൊക്കെ സംഘി ശാഖകളിൽ നിന്നും വരുന്ന ചിന്തകളാണ്, അവിടെ നിന്നും പഠിപ്പിച്ചു വിടുന്നതാണ്. ക്രിസ്ത്യാനികൾ പഴയകാലത്ത് ജൂതന്മാരോട് വളരെ മോശമായിട്ട് പെരുമാറിയിട്ടുണ്ട്, പക്ഷെ ഇന്നവരത് തിരുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളെ ക്രിസ്ത്യാനികൾ ഇന്ന് കുറ്റം പറയണ്ട. നമ്മളെ നാട്ടിലെ കാസക്കാരൊന്നുമല്ല കേട്ടോ. യൂറോപ്പിലെ സ്വീഡൻ, അതേപോലെ നൊബേലൊക്കെ കൂടുതൽ വാങ്ങിക്കുന്ന ആളുകൾ, അമേരിക്ക, അമേരിക്കയിലും കുറേ തീവ്രവാദികളൊക്കെ ഉണ്ടെന്ന് പറയുന്നത്. പക്ഷേ നോർവേ, സ്വീഡൻ, സ്കാൻഡിനേവിയൻ രാജ്യങ്ങളൊക്കെ വളരെ വിശാലമായിട്ട് ചിന്തിക്കുന്ന ആളുകളാണ്. അവരുടെ കഴിഞ്ഞ കാലം എന്താണെന്ന് നമ്മൾ നോക്കേണ്ട കാര്യമില്ല. ഇന്ന് അതാരായാലും എവിടെ വിശാലതയുണ്ടോ, എവിടെ മറ്റുള്ളവരെ അംഗീകരിക്കാനുള്ള മനസ്സുണ്ടോ, അവിടെയൊക്കെയും വികസിക്കും, അവിടെ സമാധാനമുണ്ടാകും, അവിടെയൊക്കെ ആളുകൾ ഒഴുകാൻ തുടങ്ങും. അങ്ങനെയാണ് വേണ്ടത്. ഈ അന്തലൂസിലെ മതപരമായ കണക്കാണ് പതിനൊന്നാം നൂറ്റാണ്ടിലെ എയ്റ്റി പെർസെന്റ് മുസ്ലിങ്ങളായിരുന്നു സ്പെയിനിലുണ്ടായിരുന്നത്. സ്പെയിൻ്റെ എല്ലാ ഭാഗവും ആ കാലഘട്ടത്തിലുണ്ടായിരിക്കില്ല, കുറച്ച് കുറച്ച് ഭാഗങ്ങളായിരിക്കും. അപ്പം ഇങ്ങനെ പതിയെ പതിയെ ഇങ്ങനെ ഡിക്ലൈൻ ചെയ്ത് വരികയാണ് ചെയ്തിരുന്നത് ഭൂപ്രദേശങ്ങൾ. ക്രിസ്ത്യാനിറ്റിക്ക് ഫിഫ്റ്റീൻ പെർസെന്റ് ഉണ്ടായിരുന്നു, ജൂതായിസം ഫൈവ് പെർസെന്റ് ആയിരുന്നു. റീകോൺക്വിസ്റ്റ് എന്നൊക്കെ പറയാൻ എനിക്ക് ശരിക്കും വാക്കറിയില്ല. അപ്പോൾ ക്രിസ്ത്യൻ അധിനിവേശം, കാത്തലിക് അധിനിവേശം നടന്നതിന് ശേഷം മുസ്ലിങ്ങളെയും ജൂതന്മാരെയും ഒക്കെ കശാപ്പ് ചെയ്ത് ചെയ്യുന്നു, എത്നിക് ക്ലീൻസിങ്, കൂട്ടക്കൊലയാണ്. ഒറ്റ ഒരെണ്ണത്തിന് ബാക്കി വെച്ചില്ല, ഒറ്റ ഒരെണ്ണത്തെ. മുസ്ലിങ്ങളുടെ കീഴിൽ ക്രിസ്ത്യാനികൾ പതി ഫിഫ്റ്റീൻ പെർസെന്റ് ഉണ്ടായിരുന്നു. കുറച്ച് കുറേ എണ്ണം മതം മാറിയിട്ടുണ്ടാവാം, അവിടുന്ന് വന്നിട്ടുണ്ടാവും, ഇവിടുന്ന് വന്നിട്ടുണ്ടാവും, എല്ലാം ചെയ്തിട്ടുണ്ടാവാം. മുസ്ലിങ്ങൾ നല്ലവരാണെന്നല്ല പറയുന്നത്. പക്ഷെ ക്രിസ്ത്യാനികൾ എന്ത് ചെയ്തു? മുസ്ലിങ്ങളെ കൂട്ടക്കൊല ചെയ്തു. ജൂതന്മാരെയും അക്രിസ്ത്യാനി അക്രിസ്ത്യാനികൾ ക്രിസ്ത്യാനികളല്ലാത്ത എല്ലാവരും കൂട്ടക്കൊല ചെയ്തു. കൊർഡോവൻ മസ്ജിദ്, ഇവിടെ ക്രിസ്ത്യാനികളൊക്കെ, അതും ഈ ഈ ബെന്യാമിനൊക്കെ പറയുന്നുണ്ട്, നമ്മളെ കഥാകാരൻ ബെന്യാമിൻ, അത് മുസ്ലിങ്ങളൊക്കെ കിടക്കുന്നത് ഈസ്റ്റേൺ ഓർത്തഡോക്സുകാരുടെ പള്ളിയായിരുന്നു അത്ര, ഹാഗിയ സോഫിയ. കാത്തലിക്കുകാരും ഓർത്തഡോക്സുകാരും തമ്മിൽ വലിയ ചേർച്ചയിലൊന്നുമല്ല, അവരൊന്നും ആ തമ്മിൽ ഒരുപാട് അടികളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഓക്കെ, ഇപ്പോൾ അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ ഇറാൻ എന്ന് പറഞ്ഞ ഷിയാക്കളാണ് അവിടെ ഭൂരിപക്ഷം. പക്ഷെ ഇവിടുത്തെ നമ്മളെ നാട്ടിലെ സുന്നികളായ മീഡിയ വണ്ണിനും മറ്റുള്ളവർക്കൊക്കെ ഇറാനെ തല്ലുമ്പോൾ നോവുന്നുണ്ടെങ്കിൽ അതേപോലെ ഈസ്റ്റേൺ ഓർത്തഡോക്സുകാരെ തല്ലുമ്പോൾ ഇപ്പോൾ മതം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. അതൊരു ഗ്രേറ്റ് എക്സ്റ്റൻറ്റിൽ നോക്കുമ്പോൾ അങ്ങനെയായിരുന്നു. പക്ഷെ അത് ഉള്ളോട്ട് വന്ന് വന്ന് ഇപ്പൊ ആദ്യം എല്ലാവരും പറയും ദൈവം ഉണ്ടോന്ന് അംഗീകരിക്കുമെന്ന് ചോദിക്കും. ആ ദൈവം ഉണ്ടോ അംഗീകരിക്കാം. ഏത് ദൈവം? മുസ്ലിം ദൈവമോ ക്രിസ്ത്യൻ ദൈവമോ? ക്രിസ്ത്യൻ ദൈവം അല്ലെങ്കിൽ മുസ്ലിം ദൈവം, അതിലേത് ഷിയാണോ സുന്നിയാണോ? അപ്പൊ സുന്നി അല്ലെങ്കിൽ ഓർത്തഡോക്സ് ആണോ പ്രൊട്ടസ്റ്റാന്റ് ആണോ കാത്തലിക് ആണോ? കാത്തലിക് എന്ന് പറഞ്ഞാൽ പിന്നെ അനവധി നിരവധി വിഭാഗങ്ങൾ. അതിങ്ങനെ പോയി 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 പോയിട്ട് ഇത് അപ്പൊ മതം എന്ന് പറഞ്ഞാൽ ഒരു വിഘടിത മനുഷ്യന്മാരെ കുഴക്കുന്ന, മനുഷ്യന്മാർക്ക് ബുദ്ധിമുട്ടുള്ള ഒരു സാധനമാണ്. തമ്മിൽ തല്ലിക്കുന്ന, വിഘടിപ്പിക്കുന്ന ഒരു സാധനമാണ്. ഒരു ക്യാൻസറാണത് മതം. പക്ഷെ താരതമ്യേന ക്രിസ്ത്യാനികളെക്കാൾ നല്ല മതം ഇസ്ലാമായിരുന്നു. ജൂതന്മാരെക്കാൾ നല്ല മതം ഇസ്ലാമായിരുന്നു. അതൊക്കെ കഴിഞ്ഞു ഈ കുറെ യുദ്ധങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ക്രിസ്ത്യാനികൾക്ക് ബോധം വെച്ചു. ക്രിസ്ത്യാനികൾ ആധുനിക മൂല്യങ്ങളുള്ള യു എൻ ഒക്കെ വന്നു. അപ്പോൾ പഴയ കാര്യങ്ങളൊക്കെ പോയി അടിമത്തൊക്കെ നിരോധിച്ചു. അങ്ങനെ ആധുനിക മൂല്യങ്ങൾ ആധുനിക സമൂഹം ഇൻട്രൊഡ്യൂസ് ചെയ്തു. അപ്പോൾ ഇസ്ലാമിനെ നമ്മൾ ഒതുക്കേണ്ടത് ആധുനിക മൂല്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടാണ്, അല്ലാതെ പഴമയിലോട്ട് ജൂതന്മാരെ സപ്പോർട്ട് ചെയ്തിട്ടോ ക്രിസ്ത്യാനികളെ സപ്പോർട്ട് ചെയ്തിട്ടോ അല്ല. അവരെക്കാളൊക്കെ ചരിത്രപരമായിട്ട്, കാരണം അവരെക്കാളൊക്കെ അഡ്വാൻസ്ഡ് ആയ, അല്ല അവരെക്കാളൊക്കെ ആദ്യം വന്നത് ജൂതമതമാണ്, അത് കഴിഞ്ഞ് ക്രിസ്തു മതം വന്നു. അപ്പോൾ അതിൻ്റേതായ അപ്ഡേ അപ്ഡേറ്റഡ് സാധനമായിരിക്കും ക്രിസ്തു മതം. ക്രിസ്തു മതം കഴിഞ്ഞിട്ടാണ് islam വരുന്നത്. അപ്പോൾ അതിനേക്കാളും അപ്ഡേറ്റഡ് ആണ് islam മതം. അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ആധുനികമായ സംവിധാനങ്ങളും സംഗതികളൊക്കെ വരുന്നത്, ആധുനിക മൂല്യങ്ങളൊക്കെ വരുന്നത്. ആധുനിക മൂല്യങ്ങളെ വെച്ചിട്ടാണ് ഇസ്ലാമിനെ പ്രതിരോധിക്കേണ്ടത്, അല്ലാതെ ക്രിസ്ത്യാനിറ്റി വെച്ചിട്ടോ ഹിന്ദുയിസം വെച്ചിട്ടോ ജൂതമതം വെച്ചിട്ടോ അല്ല. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ജൂതന്മാർ താരതമ്യേന നല്ല രീതിയിൽ ജീവിച്ചിരുന്നത് മുസ്ലിങ്ങളുടെ കാലഘട്ടത്തിലായിരുന്നു. ജൂതന്മാർക്ക് പകരം വീട്ടണമെങ്കിൽ അങ്ങനെയാണെങ്കിൽ ആദ്യം അവർ പകരം വീട്ടുന്നത് ക്രിസ്ത്യാനികളോടാണ്. അവരെ ആദ്യം അമേരിക്കയോട് പകരം വീട്ടട്ടെ, യൂറോപ്യൻ രാജ്യങ്ങളോട് പകരം വീട്ടട്ടെ, അങ്ങനെയല്ല വേണ്ടത്. ഹിന്ദുക്കൾക്ക് മുസ്ലിങ്ങളോട് പകരം വീട്ടണം. ഇത്ര അറുന്നൂറ് എഴുന്നൂറ് വർഷം മുസ്ലിങ്ങള് ഹിന്ദുക്കൾ അടക്കി ഭരിച്ചു എന്നാണ് പറയുന്നത്. ഓക്കെ, ഒരിക്കലും മുസ്ലിങ്ങള് തിരുവനന്തപുരത്തുള്ള നായന്മാരെ അടക്കി ഭരിച്ചിട്ടില്ല. കേരളം ഇടയ്ക്ക് രണ്ട് മൂന്ന് വട്ടം എന്തോ ടിപ്പു സുൽത്താൻ മലബാറിൽ ഇവിടെ വന്നിട്ട് ഇറങ്ങിപ്പോയിട്ടുണ്ട്. North India, U P, Delhi ഭരിച്ചതിന് നമ്മളെന്തിന് ഇവിടെ കിടന്നിട്ട് കയറോട്ടിക്കണം? തിരുവനന്തപുരത്തുകാരൻ നായരെ ഒരിക്കലും ഒരു മുസ്ലിം അടക്കി ഭരിച്ചിട്ടില്ല എന്ന്. നമ്മൾ ഈ നളന്ദ, അവിടുത്തെ സർവകലാശാലകളെ പറ്റിയിട്ടൊക്കെ പറയും. അവർ സർവകലാശാല ഉണ്ടായിക്കോട്ടെ, അത് എത്രയോ ദൂരെയാണ്. നമ്മുടെ നാട്ടിൽ എന്തുണ്ടായിരുന്നതല്ല നമ്മൾ നോക്കേണ്ടത്. ഇവിടെ വരെ കോണകം വരെ ഇല്ലായിരുന്നു, അത് പോട്ടെ. അപ്പൊ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നോക്കുകയാണെങ്കിൽ ഹിന്ദുക്കൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിച്ചിട്ടുള്ളത് ഹിന്ദുക്കളാണ്. പലപ്പോഴും കുതിരവണ്ടി ഓടിച്ചു വരുന്ന ആളുകളല്ല. ക്ഷേത്രം എല്ലാവരും ആക്രമിച്ചിട്ടുണ്ട്. പൈസ ഉള്ളത് ക്ഷേത്രത്തിലായിരിക്കും, അപ്പൊ ക്ഷേത്രം ആക്രമിക്കും. അങ്ങനെയുള്ള പല കഥകളുണ്ട്. അതൊക്കെ ഡിബേറ്റ് ചെയ്യണം, ഡിബേറ്റ് ചെയ്യാം. ഞാനിപ്പോൾ ലൈവൊക്കെ തുടങ്ങും. അപ്പോൾ ഡിബേറ്റ് ചെയ്യണമെങ്കിൽ ഇതൊക്കെ ഡിബേറ്റ് ചെയ്ത് പറഞ്ഞിട്ട് എല്ലാം പറഞ്ഞങ്ങ് തീർക്കണം. അല്ലാതെ മനസ്സിലിങ്ങനെ വെറുപ്പും കൊണ്ട് ശാഖയിലോ അല്ലെങ്കിൽ പള്ളിയിലോ ഒന്നും വെച്ചിട്ട് കാര്യമില്ല. അപ്പൊ അടുത്തത് വേറെ കുറച്ച് വിഷയങ്ങളുണ്ട്. അപ്പൊ എന്നെ കുറച്ച് ദിവസം ഇങ്ങനെയുള്ള വീഡിയോകളായിരിക്കും ചാനൽ വരിക. അപ്പോൾ എല്ലാവരും ഇത് കേട്ടതിന് നന്ദി, നമസ്കാരം.
ഇതിനെ പോയിട്ട്
വേണ്ട പുസ്തകങ്ങൾ കാർട്ടിലോട്ട് ആഡ് ചെയ്യുക, കാർട്ടിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ ഡിലീറ്റ് ചെയ്യാം. ഇതൊക്കെ ഈ പുസ്തകങ്ങളാണ്, അത് പ്രത്യേകം ഓർക്കണം. പേയ്മെന്റ് ചെയ്യണം, ഓട്ടോമാറ്റിക്കായിട്ട് യു പി ഐ സ്കാനറിലേക്ക് പോകില്ല. അപ്പോൾ നിങ്ങൾക്ക് മാനുവലായിട്ട് ചെയ്യേണ്ടി വരും.
ഇന്ത്യക്ക് പുറത്തുള്ളവർക്ക് പേപാലിലൂടെയും പേ ചെയ്യാവുന്നതാണ്. ഡൗൺലോഡ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക.
എന്നിട്ട് E P U B ഫയലുണ്ട്, അത് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം, അല്ലെങ്കിൽ പി ഡി എഫ് ഫയലും ചെയ്യാം. ഇ പി യു ബി എങ്ങനെ കാണിച്ചില്ല, പി ഡി എഫ് പിന്നെ എല്ലാവർക്കും അറിയുന്നതാണ്. ഇങ്ങനെ വായിച്ച് വായിച്ചിട്ട് നമുക്ക് പോകാൻ സാധിക്കും.
ചാപ്റ്റർ ക്ലിക്ക് ചെയ്താൽ നമുക്ക് ചാപ്റ്റർ വൈസും വായിക്കാൻ സാധിക്കുന്നതാണ്.
നമുക്ക് നമുക്ക് വോയിസ് ആയിട്ട് കേൾക്കുകയും ചെയ്യാം.
സ്വാഭാവികമായും കൂടുതൽ സംസാരിക്കുക മലയാളികളോടും തമിഴന്മാരോടും മംഗലാപുരക്കാരനോടുമായിരിക്കുമല്ലോ.
കാർട്ട് ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടാകും. ആമസോണിലും abdulkaderputhiyangadi എന്നടിച്ചാൽ നിങ്ങൾക്ക് പുസ്തകങ്ങൾ ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. മൊത്തം ആറ് പുസ്തകങ്ങളുണ്ട്. അതിൽ ഏത് വേണമെങ്കിൽ ഡൗൺലോഡ് ചെയ്യാം. അവിടെ പൈസ കൂടുതലാണെന്ന് മാത്രം.